ശരീരം വർക്ക് ചെയ്യും, ശരിയായ തോന്നലുകൾ ഉണ്ടാവും. ആ തോന്നലുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ വിജയത്തിലും അതുവഴി സന്തോഷത്തിലും എത്തിച്ചേരാൻ സാധിക്കുന്നു. That's a right knowledge.
ബോച്ചയുടെ charity പ്രവർത്തനങ്ങളിൽ ഇൻസ്പയർ ചെയ്തിട്ട് ഒരുപാട് പേരിപ്പം നാട്ടിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അഭിമാനം തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും. ഞാനൊരു 25 വർഷം മുമ്പാണ് ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്കൊക്കെ കടക്കുന്നത്. മദർ തെരേസയുടെ പുസ്തകം വായിച്ചിട്ടാണ് എനിക്ക് ആ ഇൻസ്പിറേഷൻ കിട്ടാൻ കാരണം. അങ്ങനെ ചെറിയ രീതിയിൽ ചെയ്ത് ചെയ്ത് പോയി. ആ 25 വർഷം മുമ്പൊക്കെ അത്ര അങ്ങോട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, ആൾക്കാർ ഇറങ്ങി ചാരിറ്റി ചെയ്യുക, ഒരുപാട് ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ പൊതുവെ കുറവാണ്. ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ഈ പബ്ലിസിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അറിയാതെ പോകുന്നതായിരിക്കാം. എന്നെ പോലെ ചിലപ്പോൾ വലിയ പബ്ലിസിറ്റി ഒന്നും ഉണ്ടാവില്ല. അപ്പോ ചെയ്യുന്നുണ്ടായിരിക്കും. എന്നാൽ ഈ കാലത്ത് കാണുന്ന പോലെ ഇല്ല. അപ്പൊ എനിക്ക് തോന്നാറുണ്ട്, ഞാനും പലരും ഒക്കെ ഇങ്ങനെ തുടങ്ങി വെച്ച് തുടങ്ങി വെച്ച് കുറെ കഴിഞ്ഞപ്പോ ഒരുപാട് പേര് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വന്നിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തന്നെ ഒരു കോമ്പറ്റീഷൻ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വാദിച്ച് വാദിച്ച് ചെയ്യാനായിട്ട് നല്ലതാണ്, എന്തിനൊരു കോമ്പറ്റീഷൻ. അപ്പോ സമൂഹത്തിന് നന്മ കിട്ടും, ഒരുപാട് പേര് ഇതിലേക്ക് ഇറങ്ങി വരും. ഇപ്പോ നിമിഷ അല്ലേ, ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട്. Boche രക്ഷിക്കുമോ? പിന്നെ ചിലവരുടെ പേരുകൾ പറയുന്നത് അവര് രക്ഷിക്കുമോ? ആര് രക്ഷിക്കും? ഒരു കോമ്പറ്റീഷൻ പോലെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. It's really good. ആര് രക്ഷിച്ചാലും ആരും ഇറങ്ങി വരട്ടെ, ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവട്ടെ, നിമിഷ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നാണ്. That's a good thing. Charity, നമുക്ക് നല്ല എനർജി കിട്ടും, നമുക്ക് സന്തോഷം കിട്ടും. ബാക്കിയൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഇത് നമ്മൾ സഹായിച്ചു കഴിയുമ്പോൾ നമുക്ക് it will be addiction. നമ്മൾ ചാരിറ്റി ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നിർത്താൻ പറ്റില്ല. അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നമുക്ക് കിട്ടുന്ന സന്തോഷം, it cannot stop. അത് ഭയങ്കര സ്പിരിറ്റാണ്.
പലപ്പോഴും മറ്റുള്ള ബിസിനസ്സുകാരൊക്കെ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ചെയ്യുന്നത് പലപ്പോഴും അവരുടെ ആ ഒരു ബിസിനസിന്റെ ലാഭം കണ്ടാണ്. പക്ഷേ Boche ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ വ്യത്യസ്തമായിട്ടുള്ള നമ്മളുടെ ബിസിനസ്സിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളാണ് പലപ്പോഴും ചെയ്തു വരാറ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ ആരെങ്കിലുമൊക്കെ ഭാവിയിലെ ബിസിനസ്സുകാരായേക്കാം. ഒരു നല്ല ബിസിനസ്സുകാരനാവാൻ അല്ലെങ്കിൽ മറ്റുള്ള ബിസിനസ്സുകാരോട് എന്താണ് ബോച്ചയ്ക്ക് പറയാനുള്ളത്?
ഈ ഫസ്റ്റ് പോയിന്റിന് പറയാം, then you can ask the second point. ഈ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വിവാദമാകാറുള്ള ഒരു സബ്ജക്റ്റാണ് boche. പലരെ കുറിച്ചും പറയാറുണ്ട്, പരസ്യത്തിന് വേണ്ടിയാണ് ചാരിറ്റി ചെയ്യുന്നത്. ഇവിടെ രണ്ട് കാര്യമുണ്ട്. പരസ്യത്തിന് വേണ്ടിയല്ല ചെയ്യുന്നത് എങ്കിൽ പോലും നമ്മൾക്ക് പരസ്യം കിട്ടും എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിൽ തെറ്റൊന്നുമില്ല, ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ നല്ലത് ചെയ്തിട്ട് നമ്മുടെ ബിസിനസ്സിന് ഗുണമുണ്ടായാൽ, കൂടുതൽ കൂടുതൽ കാശ് കിട്ടിയാൽ കൂടുതൽ കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാം. അതുകൊണ്ട് നമ്മുടെ ബിസിനസ്സും നമ്മുടെ ഫെയിമും ഒക്കെ അതിനുവേണ്ടി ഉപയോഗിക്കാം. ഇപ്പോൾ തന്നെ അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ ഇറങ്ങുമ്പോ എന്റെ ധൈര്യം എന്താണ്? ഒരു ഫെയിം ഉണ്ട്, എന്നെ അറിയുന്നവരുണ്ട്, 70 ലക്ഷത്തോളം ഫാൻസ് ഉണ്ട്, boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട് എല്ലാ ജില്ലയിലും. അപ്പൊ അവരുടെ ഒരു ശക്തിയുണ്ട്. ആ ഫെയിം എനിക്ക് എന്റെ ആ പ്രശസ്തി അതിനുവേണ്ടി ഉപയോഗിക്കാം എന്നൊരു ആത്മധൈര്യമുണ്ട്. എനിക്ക് ബിസിനസ് ഉണ്ട്. ഇനി കുറവ് വന്നാൽ 5 ഓ 10 കോടി വന്നാൽ എനിക്ക് എടുത്ത് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ പറ്റുമെന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ പ്രശസ്തി കൊണ്ടും ഈ ബിസിനസ് കൊണ്ടും എന്താണ് മോശം? ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ പിന്നെ എനിക്കും എന്റെ കുടുംബത്തിനും അടിച്ചു പൊളിച്ച് ജീവിക്കാലോ. ആർക്കും ദോഷമില്ലാത്ത കാര്യമല്ലേ? കക്കാനും പിടിച്ചു പറിക്കാനൊന്നല്ലല്ലോ നമ്മൾ പോണത്. അതുകൊണ്ട് പലരും പലതും പറയും, അതിലൊന്നും വലിയ കാര്യമില്ല. അതാണ് അബൌട്ട് പരസ്യത്തിന് വേണ്ടിയാണോ ചോദിച്ചതെന്നുള്ളതിനെ കുറിച്ച്. പിന്നെ അത് കഴിയുമ്പോൾ ഒരു പോയിന്റും കൂടെ പറഞ്ഞു. ആ ചോദ്യത്തിൽ 2 പോയിന്റ് എന്തായിരുന്നു? Can you repeat?
ബിസിനസ്സുകാരോട് അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ ആരെങ്കിലുമൊക്കെ ബിസിനസ്സുകാരാവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പം മറ്റുള്ളവരൊക്കെ അവരുടെ ബിസിനസ് നോക്കിക്കൊണ്ടായിരിക്കാം ഇത് ചെയ്യുന്നുണ്ടാവും, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് boche ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ എത്തുന്നത്. അപ്പം മറ്റുള്ള ബിസിനസ്സുകാരോട് എന്താണ് പറയാനുള്ളത്, കുട്ടികളോടെന്ന പോലെ തന്നെ?
തെറ്റൊന്നുമില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഈ ബൈബിൾ ഖുറാനിൽ, ബൈബിളിൽ പറയുന്നുണ്ട്, ഖുറാനിൽ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, രാമായണത്തിലൊക്കെ നിങ്ങളുടെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല. ഈ മദർ തെരേസയെ കുറിച്ചിട്ടൊക്കെ പുസ്തകങ്ങളും ന്യൂസ് ഒരുപാട് വന്നതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ പഴയ കാടൻ സമ്പ്രദായത്തില് 10-15 വർഷം മുമ്പ് പക്ക ബിസിനസ്മാൻ പിശുക്കനായിട്ട് ജീവിച്ചിരുന്ന പോലെ തന്നെ ആർക്കും ഒരു രൂപ പോലും കൊടുക്കാതെ ജീവിക്കുമായിരുന്നു. അപ്പോ പതുക്കെ പതുക്കെ ഇങ്ങനെ മാറി വരുന്നത് മറ്റുള്ളവരെ കണ്ടിട്ടാണ് നമ്മൾ. അതുകൊണ്ട് തെറ്റില്ല. പിന്നെ മറ്റൊരു വാചകം ബൈബിളിൽ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ച് ചെയ്യരുത് എന്ന്. പക്ഷെ ഞാൻ അതിനെതിരാ. ഞാൻ പറയും, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് സഹായം ചെയ്യുമ്പോഴും തിരിച്ച് പ്രതീക്ഷിക്കണം. എന്താണെന്നറിയാമോ? ആ സഹായിച്ച വ്യക്തി നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവും ഏറ്റവും വലിയ പണിയും നിങ്ങൾക്ക് തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വേണം ചെയ്യാൻ എന്നർത്ഥം.
അപ്പോൾ നമുക്ക് വിഷമമുണ്ടാവില്ല. നമുക്ക് ഈ അറിവുണ്ടല്ലോ, സഹായിക്കും തോറും നമുക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കും എന്നറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ഇതെനിക്ക് അറിയുന്ന കാര്യമല്ലേ, അതിൽ പ്രത്യേക ഷോക്കൊന്നുമില്ല. അതാണ്. അതുകൊണ്ട് ബിസിനസ് ആവാനുള്ളവരോട് ഉണ്ടോ?
മേ ബി ഉണ്ടാവുമല്ലോ.
ഉണ്ടോ? എത്ര പേർക്ക് ബിസിനസ്സുകാരാവണം കൈപൊക്കിയ? കുറച്ചു പേരൊക്കെ ബിസിനസ് ആയാലും എന്ത് തന്നെയായാലും 100% ആത്മവിശ്വാസത്തോടു കൂടി അത് കിട്ടും എന്നുള്ള ഉറപ്പിൽ അത് നേടുന്നത് വരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, അത് നടന്നിരിക്കും. This is the secret behind success.
Yes, മറ്റൊരു ചോദ്യമുള്ളത്, നമുക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉണ്ട്, എല്ലാവരും ആക്റ്റീവാണ്. എസ്പെഷ്യലി കുട്ടികളൊക്കെ പല രീതിയിൽ പോസ്റ്റുകൾ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ. പലപ്പോഴും അതിന് ഏതിലെങ്കിലുമൊക്കെ നെഗറ്റീവ് കമന്റ്സ് വരുന്ന സമയത്ത് ഒരു പക്ഷേ തളരുന്ന രീതി വരെ എത്തിച്ചേരാവുന്നതാണ് നമ്മുടെ കുട്ടികളൊക്കെ. പക്ഷേ ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ട്രോളുകൾ ഈവൻ നല്ല പോസ്റ്റിന്റെ അടിയിൽ പോലും ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സിന് അല്ലെങ്കിൽ മൊത്തം നെഗറ്റിവിറ്റിയെ തരണം ചെയ്യുന്നത്?
ഈ നെഗറ്റീവും പോസിറ്റീവും ഇല്ലാതെ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല അല്ലേ? നമ്മൾ ഇപ്പൊ ഒരു ക്ലോക്കോ ബാറ്ററിയോ എന്തൊക്കെ ഉണ്ടെങ്കിലും അല്ലേ, എന്ത് വർക്ക് ചെയ്യണമെങ്കിലും നെഗറ്റീവും പോസിറ്റീവുമാണ്. പ്രകൃതിയിലുള്ളതാണ്, മനുഷ്യരിലുള്ളതാണ് നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി എല്ലാവർക്കും ഉണ്ട് ചില സമയത്തൊക്കെ. അതുകൊണ്ട് ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ പോസിറ്റീവ് ആക്കാൻ പറ്റുള്ളൂ. ഫുൾ പോസിറ്റീവായ പിന്നെ ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല. അതുകൊണ്ട് എപ്പോഴും നെഗറ്റീവ് ഉണ്ടാവും, അത് പോസിറ്റീവാക്കി മാറ്റുക കർമ്മം കൊണ്ടും ഉദ്ദേശശുദ്ധി കൊണ്ടുമൊക്കെ. അതുകൊണ്ടാണ്. അപ്പോ നേരത്തെ പറഞ്ഞ പോലെ തളരരുത്, ശരിയായ അറിവിലൂടെ നമ്മൾ മുമ്പോട്ട് പോകണം. ഇന്നിപ്പോ കുറെ ഇതുണ്ടായി, ഈ യാത്രയുണ്ടായി, ഒരുപാട് പേര് അപ്രിഷിയേറ്റ് ചെയ്തു, കേരളം ഏറ്റെടുത്തു, നമ്മൾ ഒരുപാട് പേര് വർക്ക് ചെയ്തു, എനിക്ക് ഒരുപാട്.